Hello, welcome back welcome back to our YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളി ബ്യൂട്ടി ടിപ്സ് എന്ന കണ്ടന്റുമായിട്ടല്ല, ഞാൻ വീണ്ടും B B I I mean Bigg Boss big ബോസിലെ കണ്ടന്റുമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. കാരണം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം, അതായത് തൊട്ട് ഒരു ദിവസം മുന്നത്തെ വീഡിയോയിൽ ഞാൻ ജാസ്മിൻ ജാഫറെ കുറിച്ചിട്ടാണ് ഇട്ടത്. അതായത് എനിക്കറിയുന്ന, അതായത് ജാസ്മിൻ ജാഫർ എങ്ങനെയാണോ അതിൻ്റെ ഒറിജിൻ, അതായത് ഒരു പ്രൊഡക്റ്റിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് അവളുടെ അവൾ തെറ്റ് അവൾ ശരി എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അവൾ തെറ്റ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവളെ സപ്പോർട്ടറല്ല എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ച് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ഇട്ടത്. ഒരിക്കലല്ല ഗൈസ്, ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. ഞാൻ ഓള് കാരണമാണ് ബിഗ് ബോസ് കാരണം കാണാൻ തന്നെ ഇടയായത്. അതെന്ന് വെച്ചാൽ ഇത് സപ്പോർട്ടിൻ്റെ ഒരു ഇത് ഭാഗമല്ല. കാരണം നമുക്കൊരറിയുന്ന ഒരാൾ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബർ ചെയ്ത് ഛേ സബ്സ്ക്രൈബ് ചെയ്ത ഒരാൾ ഒരു പിന്നെ ടി വി പ്രോഗ്രാമിലേക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടാകും. ആ അവരെങ്ങനെയായിരിക്കും പെർഫോം ചെയ്യുക, അവരെങ്ങനെയായിരിക്കും ഗെയിം കളിക്കുക, ആ ജസ്റ്റ് ഒരു ഇൻട്രസ്റ്റിൻ്റെ ബേസിൽ മാത്രമാണ് ഞാൻ ബിഗ് ബോസ് കാണാൻ തീരുമാനിച്ചത്. പക്ഷേ എൻ്റെ ഇന്നലെ രണ്ട് ഒരു ഛേ ഇത് മൂന്ന് ഷോ I think മിന്നാന്നാറ്റോ, അതായത് ഞാൻ ഒരു ദിവസമേ ആയിട്ടുള്ളൂ ആ വീഡിയോ ഇട്ടിട്ട്. ആ വീഡിയോയിൽ വന്നിട്ട് നല്ല പൊങ്കാല ഇട്ട് തന്ന ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചേട്ടന്മാരെ ചേച്ചിമാരെ, ഞാൻ സത്യത്തിൽ ബിഗ് ബോസിലെ ജാസ്മിൻ ജാഫറെ കാക്കയോ പൂച്ചയോ മയിലോ കടുവയോ ഒന്നുമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഓളെ സപ്പോർട്ടറേ അല്ല. നമ്മൾ ഒരാളെ നെഗറ്റീവ് ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പോസിറ്റീവ് ഉണ്ട് എന്ന് കാണിച്ചു തന്നതാണ്. ജസ്റ്റ് ഞാൻ അങ്ങ് നമ്മൾ പോസിറ്റീവ് എടുത്ത് പറയുന്ന ഇല്ലാത്തത് കൊണ്ട്, അതായത് പറയാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് പോസിറ്റീവ് എടുത്ത് കാണ കണ്ട കാണിച്ച് തന്നതാണ്. അത് വിചാരിച്ച് ഞാൻ എന്നിട്ട് പറഞ്ഞ് അവൾ ആ ബിഗ് ബോസ് ചെയ്യുന്നത് അസംബന്ധമാണ്, അതായത് തല്ലുകൊള്ളിത്തരാണ്, എല്ലാം ഞാൻ നെഗറ്റീവ് തേച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവളെ സപ്പോർട്ടറൊന്നല്ല, പക്ഷെ ഇഷ്ടമാണ്, എപ്പോഴൊക്കെയോ ഇഷ്ടമുള്ളത് കൊണ്ട് ഛേ എപ്പോഴൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ബിഗ് ബോസ് കാണാൻ തന്നെ ഇടയായത്. ഞാൻ പറഞ്ഞല്ലോ ജാസ്മിൻ ജാഫർ കാരണമാണ് ബിഗ് ബോ ബിഗ് ഇതുവരെ കാണാത്ത ബിഗ് ബോസ് ഞാൻ കാണാൻ കാണാനിടയായത്. അപ്പോൾ അപ്പോൾ പൊങ്കാലിട്ട എല്ലാവരും ശ്രദ്ധിച്ചേ, ഞാൻ റെഡിക്ക് പിന്നെ സപ്പോർട്ടിങ് അല്ലാന്ന് ഇപ്പം മനസ്സിലായല്ലോ. സപ്പോർട്ടൊന്നും അല്ല, ജസ്റ്റ് അവളെ കുറിച്ചിട്ട് അവളൊരു പോസിറ്റീവ് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഓർമ്മപ്പെടുത്തിയതാണ്. ഇപ്പോൾ ചെയ്യുന്നത് അവിടുത്തെ എന്ന് പറയുക, ഞാൻ തന്നെ ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആണ്. ഇനി ഞാൻ ബിഗ് ബോസ് കാണണോ വേണ്ടിയോ എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്കിലാണ് എൻ്റെ മുന്നിലുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഒരിക്കൽ നമ്മൾ ഇതിപ്പോൾ ഇന്നലെ ഇന്നലത്തെ നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡിൽ പിന്നെ ആ ഇത് ബിഗ് ബോസിൻ്റെ ആ ഒരു കപ്പിൾ എന്നാണ് എൻഡിങ് എന്നുള്ള ലെവലിലാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും തമ്മിൽ സംസാരിച്ചത്. മീൻസ് ജബ്രി എന്നാണ് ആൾക്കാർ വിളിക്കുന്നത്. കാരണം ജാസ്മിൻ ഗബ്രി ജബ്രി ശരി ജബ്രി തമ്മിൽ സംസാരിച്ചത്. പിന്നെ ശരി അവരെ ഇവർക്ക് റിലേഷൻ അല്ല പ്രണയമല്ല, ആ ഓക്കെ അത് റെഡിക്ക് തേച്ച് എന്ന് തന്നെ, അതായത് ജബ്രി ഗബ്രി സോറി ഗബ്രി ജാസ്മിൻ ജാഫറെ മൊത്തത്തിൽ തേച്ച് തന്നെ ഇതിലത് തിരിയുന്നുണ്ട്. എന്നിട്ടും ജാസ്മിൻ ഇഷ്ടമാണ് ഇഷ്ടമാണ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടും അവൾ കമ്മിറ്റഡ് ആണ് എന്ന് പറയുന്നില്ല. അപ്പോൾ ഈ ഒരു പിന്നെ എന്താ പറയുക, ഒരു എപ്പിസോഡിൽ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് അവരടിച്ച് പിരിയുന്നു, മറ്റേ എപ്പിസോഡിൽ വീണ്ടും വന്നിട്ട് ഇഷ്ടമാണ് പ്രണയമാണ്. സത്യത്തിൽ ആളെ കുഴക്കുന്ന കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നു. ഞാനിനി ബിഗ് ബോസ് കാണണോ വേണ്ടിയോ എന്ന് തീരുമാനിച്ചിട്ടാണ്, എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ ഈ ഈ ഒരു ടോപ്പിക്കിൻ്റെ ബേസിലാണല്ലോ കണ്ടത്. ഇപ്പം തലവേദന ആയിട്ടാണ്. നമ്മളിപ്പോൾ ഇന്നലെ കണ്ടു, പിന്നെ അതായത് നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡിൽ എന്താണ് അവർ പറയുന്നുണ്ട്, അതായത് ജാസ്മിന മറ്റേ പറയുന്നുണ്ട് ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി അത്. എന്നിട്ട് റെസ്ലിംഗ് വന്നിട്ട് സംസാരിച്ചിട്ട് അവരെ മീഡിയേറ്ററായിട്ട് നിന്നിട്ട് റെഡിക്ക് ഗബ്രി റെഡിക്ക് പറയുന്നുണ്ട് ജാസ്മിന ഒരിക്കലും കല്യാണം കഴിക്കാൻ കഴിയില്ല. റെഡിക്ക് അതൊരു ടോക്സിക് റിലേഷനാണ്, അത് ജാസ്മിൻ മനസ്സിലാക്കുന്നില്ല. ജാസ്മിന് പുറത്തൊരാളുണ്ട്, അതായത് കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ തുറന്നും പറയുന്നില്ല. അപ്പോൾ ഇതൊരു എന്നാ പറയുക, ഞാനെനിക്ക് സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇവള് കാരണം കണ്ടെന്നായല്ലോ എന്നാ, ഇപ്പം ഇവള് കാരണം തന്നെ അത് വെറുക്കാനും ഇടയായല്ലോ എന്ന് ഉള്ള സഹതാപം തോന്നുന്ന ഒരാളാണ് ഞാൻ. കാരണം അവളെ വെറുത്തു പോയെന്നുള്ള ലെവലായി. കാരണം പോസിറ്റീവ് എല്ലാം ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും വിചാരിക്കും ഓളിപ്പോൾ സപ്പോർട്ടർ ഇത്രയും മറ്റേ നെഗറ്റീവ് ആടെ ബിഗ് ബോസിൽ ഒരു മെസ്സേജും കൊടുക്കാതെ ഇവളെ പറ്റിയിട്ട് ഭയങ്കര നെഗറ്റീവ് പറയേണ്ട സ്ഥാനത്ത് പോസിറ്റീവ് പറയുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും പറഞ്ഞത് ഞാൻ ഓളെ സപ്പോർട്ടറല്ല. പ്ലീസ് ഗൈസ് എന്നെ മനസ്സിലാക്കി, ഞാൻ ഓളെ സപ്പോർട്ടറല്ല. ഞാൻ ഇപ്പോഴും ഈ ഇത് ഇന്നത്തെ എപ്പിസോഡ് ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ എനിക്ക് ടി വി ഇല്ല, ഞാൻ ടി വി നമ്മൾ ടി വി അതായത് മറ്റേ കേബിൾ ഇല്ലാത്തതുകൊണ്ട് ഹോട്ട്സ്റ്റാറിലാണ് കാണുന്നത്. അപ്പോൾ എത്രമാത്രം കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് ഇടുമെന്നൊന്നും അറിയില്ല. എന്നാലും അതിൻ്റെ അകത്തുള്ള നല്ല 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 പോയിൻറ്റ്സ് എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നാളത്തെ അതായത് ഇന്നത്തെ എപ്പിസോഡ് സോറി I think എപ്പോൾ ഡിലേ ആയിട്ടാണല്ലോ കാണുക. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് വരെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ചും നാൽപ്പത് നാൽപ്പത്താറും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം പറയുന്നത് വെച്ചാൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലിടയ്ക്ക് പിന്നെ ഈ ജാസ്മിന് നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡിൽ ഗബ്രി കൊടുക്കുന്ന ഒരു റെസ്പോണ്ട് ഉണ്ട്. അതായത് ഞാൻ അവളോട് പറഞ്ഞു പിന്നെ സ്നേഹിക്കുന്നു അങ്ങനെയല്ല, ക്ലാരിറ്റി കൊടുക്കണം. കാരണം റെഡി ക്ലാരിറ്റി ആയി, നമുക്കെല്ലാം ക്ലാരിറ്റി. അവൻ റെഡിക്ക് അവർക്ക് പ്രണയമാണ്, അതായത് ജാസ്മിനെ ഇഷ്ടമാണ്, പക്ഷെ കല്യാണം കഴിക്കില്ല, നമുക്കെല്ലാവർക്കും ബോധ്യമായുള്ള കാര്യമാണ്. എന്നിട്ട് അപ്പോൾ ഈ ഒരു വീഡിയോസ് എല്ലാം ഉണ്ടാകുമ്പോൾ നമ്മളെ എന്താണ് ഇവരെ ജാസ്മിൻ്റെ പിന്നെ വുഡ് ബി, അതായത് കല്യാണം കഴിക്കാൻ എൻഗേജ്മെൻറ്റ് ചെയ്തു വെച്ച ആൾ അതിൻ്റെ അകത്ത് താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഒരു കാര്യം. എന്ന് വെച്ചാൽ പിന്നെ ഇതാ ഞാൻ കൊടുക്കാം കമൻറ്റ് ഇവിടെ കൊടുക്കാം കേട്ടോ, ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് കമൻറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ അതായത് കർമ്മ, അവർ കർമ്മയിൽ വിശ്വസിക്കുന്നത് എന്നെ ഏഴ് കൊല്ലം എന്താ പറയുക, ഏഴ് കൊല്ലത്തെ ഒരു ഇത് ചീറ്റിങ്, അതിന് ഓക്ക് കൊടുത്ത ഒരു കർമ്മയാണെന്ന് പറഞ്ഞിട്ട് ആ മറ്റേ എനിക്ക് തോന്നുന്നു അവൻ്റെ പേരെന്തേനു, അഫ്സൽ, അഫ്സലിട്ട കമൻറ്റാണത്. അതുകൂടി കണ്ടപ്പോൾ എനിക്ക് കൺഫേം ആയി, അടിപൊളി സംഭവം ഫ്ലോപ്പായി പരിപാടി. ഞാൻ നിർത്തിയേന് ഗൈസ്. ഗൈസ് ഇനിയെങ്കിലും എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കും. ഞാൻ സത്യമായിട്ടും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത ആളല്ല. അവളുടെ ഗെയിം പവർ അടിപൊളി തന്നെയാണ്, നല്ലോണം ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലത്തെ എന്താ പറയുക, പിന്നെ ഈ നൂറാം ക്ലാസ് കളി ഓളെ ബടക്ക. കാരണം ഇപ്പം എനിക്കും കുറച്ച് വെറുപ്പ് വരാൻ തുടങ്ങി. ഞാൻ വെറുതെ പോസിറ്റീവ് ഇട്ടെന്നൊന്നുമില്ല, പക്ഷെ പോസിറ്റീവ് ഉള്ളത് ഉള്ളത് തന്നെയാണ്. ഒരു ഗെയിമറാണ് അവൾ, നല്ലോണം കളിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കളിയിൽ അടിപൊളിയായിട്ട് അവൾ കളിച്ചിന്. ഗബ്രിയ ജബ്രി ജബ്രി എന്ന് തന്നെ വരുന്നത്. ഗബ്രി അടിപൊളി തന്നെയാണ്, നല്ല ഗെയിമർ. എനിക്ക് തോന്നുന്നു ഇവർ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മളെ ഈ കളി കുഴപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ എന്നാലല്ലേ അവരെ ഒരു കണ്ടന്റ് എടുത്തിട്ട് അവരെ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് പരിപാടിനെ അലമ്പ് വരും. ഞാൻ പറഞ്ഞില്ല, എനിക്ക് തീരെ താല്പര്യമില്ലാത്ത പരിപാടിയായിരുന്നു. ആ ജാസ്മിൻ ജാഫറെ കൊണ്ട് മാത്രം ഞാനിത് കാണാൻ തീരുമാനിച്ചത്. അഫ്സലിൻ്റെ ആ ഒരു കമൻറ്റെല്ലാം കണ്ടപ്പോൾ എനിക്ക് ജാസ്മിനോട് സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോയി. കാരണം ഇത്രയും ഒരു കമ്മിറ്റഡാന്ന് തന്നെ അവൾ വായി തുറന്ന് പറയുന്നില്ല ഗബ്രീനോട്. എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല എന്നല്ല പറയുന്നത് ക്ലാരിറ്റിയിൽ. സത്യം പറയാലേ, ഓക്ക് ക്ലാരിറ്റി ഇല്ലായ്മയില്ല, ഓള് കമ്മിറ്റഡ് ആണ്, അതുകൊണ്ടാണ്. പക്ഷെ ഓക്ക് എന്നിട്ടും ഗബ്രീനോട് ഭയങ്കര ലവാണ്. സത്യം ഇത് ഭയങ്കര മെൻ്റൽ മെൻ്റലാണ്, മെൻ്റൽ പ്രോഗ്രാം. തലവേദന തലവേദനയുള്ള ആൾ ജസ്റ്റ് ഇത് കാണാതിരിക്കുക. പിന്നെ കുഞ്ഞു മക്കൾക്കൊന്നും ഇവളൊരു മെസ്സേജും കൊടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ നെഗറ്റീവ് പറയാൻ പറഞ്ഞതല്ല, ഇവളെന്നല്ല, ബിഗ് ബോസ് അങ്ങനെ വലിയ മെസ്സേജൊന്നും കൊടുക്കുന്ന പ്രോഗ്രാമൊന്നുമല്ല. അതുകൊണ്ട് കുഞ്ഞു മക്കളും ദയവേത് ഈ പ്രോഗ്രാം കാണാതിരിക്കുക. ഞാനിനി കാണണോ വേണ്ടിയോ എന്ന് ഇനിയുള്ള എപ്പിസോഡിൽ ഞാൻ തീരുമാനിക്കും. കാരണം എനിക്ക് മതിയായി സംഭവം. ഇവർ തന്നെയാണ് ഉള്ളത്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഇന്നലെ കാണുമ്പോൾ അവർ തമ്മിൽ പ്രണയം എന്ന് പറഞ്ഞിട്ട് യോജിക്കുന്നു, അവരിങ്ങനെ ആക്കുന്നു, പിന്നെ പിറ്റേന്ന് അവരിങ്ങനെ സെപ്പറേറ്റ് ആവുന്നു. അപ്പം നമ്മൾ എന്നാ വിശ്വസിക്കണ്ടേ അവർ പ്രണയമാണോ? ഓ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ചേട്ടന്മാരും ചേച്ചിമാർക്കും ഏകദേശം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ കമൻറ്റും പൊങ്കാല ഇട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നെ കുറ്റപ്പെടുത്തിയിട്ടുള്ള പൊങ്കാല അവസാനിപ്പിക്കണം. ഞാൻ ഒരിക്കലും ജാസ്മിൻ്റെ സപ്പോർട്ടറോ ഗബ്രീൻ്റെ സപ്പോർട്ടറോ അല്ലെങ്കിൽ അവർക്ക് പി ആർ നിൽക്കുന്ന ഒരാളേ അല്ല. എനിക്ക് പറയാനുള്ള അഭിപ്രായം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇപ്പോഴും ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് അഭിപ്രായം ഉള്ളവരുണ്ടാകാം, നല്ല അഭിപ്രായം ഉണ്ടാ ഉള്ളവരുണ്ടാകാം, എല്ലാവരും വ്യത്യസ്തരല്ലേ. അപ്പം എൻ്റെ ചിന്താഗതി ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വലിയ വ്യാഖ്യാനമൊന്നും കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി കണ്ടുകൊണ്ടിരിക്കാം ഈ ബിഗ് ബോസ് പരിപാടി. അപ്പോൾ ഏകദേശം അമ്പതാമത്തെ എപ്പിസോഡിലൊക്കെ ആകാനായി അടുത്ത് വന്നു. ഇനി നൂറാകുമ്പോഴത്തേക്ക് ആര് കപ്പ് കൊണ്ടോന്ന് കണ്ടറിയാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.
ഇന്ന് ഇത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ ടിപ്പായിട്ടൊന്നല്ല വന്നത്, ടിപ്പോ കാര്യങ്ങളോ ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അധികം വലിച്ചു നീട്ടി പോകാനുള്ള താല്പര്യമില്ല. കാരണം ഞാൻ ആ ഒരു കമൻറ്റ് ബോക്സ് ഇങ്ങനെ നിറഞ്ഞിട്ട് കണ്ടിട്ടാണ് ഗൈസ് ഈ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം ഞാനൊരു സപ്പോർട്ടറല്ല, പ്ലീസ് എന്നെ മനസ്സിലാക്കുക, ഞാനൊരു സപ്പോർട്ടറല്ല. ജസ്റ്റ് എൻ്റെ അഭിപ്രായം സൂചിപ്പിക്കാമല്ലോ, അതിനുള്ള മീഡിയ ആണല്ലോ സോഷ്യൽ മീഡിയ. നമുക്ക് നമ്മളെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും എല്ലാം പറയണം. നമ്മൾ പ്രേക്ഷകരല്ലേ, നമ്മൾ ഓഡിയൻസ് അല്ലേ, നമ്മളല്ലേ ഇത് കാണുന്നത്, നമ്മളാണല്ലോ അവരെ വോട്ട് ചെയ്തിട്ട് മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും പറയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക, എന്താ പറയുക, നല്ലതായാലും ചീത്തയായാലും പ്രശ്നമില്ല. പക്ഷേ എനിക്കിട്ട് കമൻറ്റ് വരുന്നവരോട് പറയാനുള്ളത് ഞാൻ സപ്പോർട്ടർ അല്ല. ഓക്കെ, വൺസ് അഗെയിൻ ഞാൻ സപ്പോർട്ടർ അല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും പറഞ്ഞാൽ മതി. ഞാൻ അത്രയും പറയുന്നില്ല, കാരണം വഷളാവുന്നു ഈ പരിപാടി. ഞാനിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. മുന്നോട്ട് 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 പോകുന്തോറും ഇത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരികയുള്ളൂ. ഇനിയിപ്പോൾ ജാസ്മിന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കർക്കിച്ച് തുപ്പലും കാര്യങ്ങളേ ഉണ്ടാവും. കാരണം അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തി അത്രയും തകർന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഇതിൽ എപ്പിസോഡിൽ പിന്നെ സിജോ പറയുന്നുണ്ട് അർജുനോട്, നീയാണെങ്കിൽ ഈ എൻഗേജ്മെൻറ്റ് ചെയ്ത പെണ്ണ് പെണ്ണ് ഇങ്ങനെ ചെയ്താൽ നിൻ്റെ ഫീലിങ്സ് എന്തായിരിക്കും? അപ്പോൾ അർജുൻ പറയുന്നുണ്ട് പൊളിയും. അതുപോലെ തന്നെയാണ് എന്തായാലും ആർക്കായാലും അവൾ ഇങ്ങനത്തെ കളി ഭയങ്കര പൊളിയും. പക്ഷേ ഗെയിമർ എന്നുള്ള ആ ഒരു ടാഗ് ഇപ്പോഴും അവൾക്കുണ്ട്. അത് നിങ്ങൾ നോട്ട് ചെയ്യുക. നല്ല ഗെയിമറാണ്, നല്ല സാമർഥ്യമുണ്ട്, നല്ല വാക്ചാതുര്യമുണ്ട്. പോസിറ്റീവ് പറയാണ്ടിരിക്കാനേ പറ്റില്ല, അതെന്തായാലും ഉള്ളതാണ്. അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ബിഗ് ബോസിൽ ഇനി അടുത്തത് എന്താ വരുവാന്ന് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. അപ്പോൾ ഇന്ന് വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഞാൻ ഇത്ര സമയം പറയുന്നത് കേട്ട് നിന്ന് എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. ബൈ.